രാമക്കൽമേട് തൂക്കുപാലം റോഡിന്റെ പ്രവേശന കവാടത്തിലെ വൻ ഗർത്തങ്ങൾ അടയ്ക്കുവാൻ നടപടി ആരംഭിച്ചു. idukki vision വാർത്തയെ തുടർന്നാണ് അടിയന്തര ഇടപെടൽ. റോഡ് പണി നടക്കാത്തതിനാൽ വൻ ഗർത്തം രൂപപ്പെട്ട പാതയിൽ വലിയ ദുരിതം അനുഭവിച്ചാണ് നാട്ടുകാർ യാത്ര ചെയ്തിരുന്നത്.
നാട്ടുകാരുടെ കാലങ്ങളായുള്ള ദുരിതത്തിനാണ് ഈ പരിഹാരം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ഭാഗമാണ് തൂക്കുപാലം ടൗണിന്റെ പ്രവേശന കവാടമായ പാമ്പുമുക്കിലെ ഈ ഭാഗം. റോഡിന്റെ അപ്പുറവും ഇപ്പുറവും ടാർ ചെയ്തെങ്കിലും ഈ ഭാഗം മാത്രം കരാറേറ്റെടുത്ത കമ്പനി അധികൃതർ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടതുമൂലം നാട്ടുകാർ നാളുകളായി പെടാപ്പാടാണ് പെട്ടുകൊണ്ടിരുന്നത്. ഇതിൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് idukki vision കഴിഞ്ഞ ദിവസം വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണിപ്പോൾ അടിയന്തര ഇടപെടൽ നടത്തി കരാർ കമ്പനി അധികൃതർ രംഗത്ത് വന്നിട്ടുള്ളത്. മേഖലയിലെ ഗർത്തങ്ങൾ അടച്ച് ടാർ ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഇടപെട്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
തൂക്കുപാലം പാമ്പുമുക്ക് പ്രദേശം മുതൽ തൂക്കുപാലം ടൗൺ വരെയുള്ള കുഴികൾ അടച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇത്രയും നാളായിക്കൊണ്ട് പറഞ്ഞാൽ നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഒരു വാഹനം വന്നാൽ ആൾക്കാരുടെ ദേഹത്ത് ചെളി തെറിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്താണേലും അടിയന്തരമായിക്കൊണ്ട് ഈ കുഴികൾ അടച്ച് സഹായിച്ചതിന് വളരെ അധികം നന്ദിയുണ്ട്.
ഇതിനോടൊപ്പം തന്നെ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയുടെ മറ്റു മേഖലകളിലും സമാനമായ രീതിയിൽ ഉപേക്ഷിച്ചിട്ട ഭാഗങ്ങളുണ്ട്. ഇവിടങ്ങളിലും അടിയന്തരമായി ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.